ഞാൻ ഈ സ്റ്റാൻഡപ്പ് കോമഡി കുറച്ചു കാലമായിട്ട് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ സിനിമ ഗ്രൂപ്പിൽ തന്നെ ഒരാൾ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഒരു സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് പ്രയോജനമില്ല എന്നോർത്തുകൊണ്ടാണ് നിർത്തിയത്. കേരളം എന്ന നമ്മുടെ ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു, കേരളത്തിൻ്റെ പേര് കുറച്ച് ദിവസമായിട്ട് നമ്മൾ മാറ്റി കുളിരളം എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പം അങ്ങനെയാണ് പത്രം വായിച്ചാലൊക്കെ തോന്നുക. അതുകൊണ്ട് കേരളം എന്നത് പലപ്പോഴും നമ്മളുടെ സ്വന്തം നാടാണെങ്കിലും നമ്മൾ അഭിമാനത്തോടെ പുറത്ത് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. ഇത് അങ്ങനെയല്ല എന്നതാണ് പ്രശ്നം. ദൈവത്തെ പറയിപ്പിക്കാൻ ഉണ്ടായ നാടാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവത്തെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ രാവിലെ പത്രം എടുത്ത് വായിക്കണ്ടേ, ഇപ്പം ടി വി തുറന്നാലും മതി. ടി വി തുറന്നാൽ നമ്മൾ ദൈവമേ എന്ന് പറയും, പത്രം തുറന്നാലും ദൈവമേ എന്ന് പറയും. ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൈവത്തെ വിളിച്ച് ദൈവത്തിന് സ്വസ്ഥത കൊടുക്കാത്ത നാടായി മാറിയത് കൊണ്ടാണ് ഇതിനെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കെ എൽ എന്നാണ് നമ്മുടെ എല്ലാ വാഹനങ്ങളുടെയും മുമ്പിൽ ഇങ്ങനെ നമ്മുടെ നമ്പർ പ്ലേറ്റിൽ കെ എൽ ഉണ്ട്. കെ എൽ എന്നത് തന്നെ നമുക്കറിയാം, കെ കേരളമാണെന്നറിയാം. എൽ രണ്ട് കാരണമാണ്, ഒന്ന് ലിക്കർ, രണ്ട് ലോട്ടറി. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഖജനാവിലേക്ക് സാധനം വല്ലതും വീഴുള്ളൂ. അഞ്ച് പൈസ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ കേരളത്തെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അറ്റത്ത് ഇരിക്കുന്ന സാധനത്തിന് ഇപ്പോൾ മാക്ടയുടെ പരിപാടി ആയതുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ പണ്ട് പാർവതി പരിണയം എന്ന സിനിമയിൽ ഹരിശ്രീ അശോകൻ ചേട്ടൻ പറയുന്നത് പോലെയാണ് കേരളം നമ്മോട് പറയുന്നത്. എന്താണ് പറയുന്നതെന്നറിയാമോ? കേരളത്തിൻ്റെ രൂപം നിങ്ങൾ നമ്മുടെ ഭൂപടത്തിലെ രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക, അതിന് മൂക്കും കണ്ണും വായും ഉണ്ടെന്ന് വിചാരിക്കുക. അത് പറയുന്നത് ഇങ്ങനെയായിരിക്കും: കൈകാലാവതേക്കണ ദൈവമേ, എന്തെങ്കിലും തരണേ, അമ്മ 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 കമ്മ കമ്മോ, ചില്ലറയില്ല ചില്ലറ തലാം, ഹാൻഡിക്യാപ്ഡാണ് ദൈവമേ, അമ്മ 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 കമ്മ കമ്മോ എന്നാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് പൈസ ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ, അല്ലേ? തെണ്ടിപ്പെറുക്കി തെണ്ടിപ്പെറുക്കി കുത്തുപാലെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഈ കേരളത്തിലെ ഞാൻ മുപ്പത് വർഷമായി മാക്ട എന്ന വലിയ സംഘടന എഴുപത്തി എഴുപത് വർഷത്തോളമാകുന്നു നമ്മുടെ കേരളം, നൂറ് വർഷമായ മലയാള സിനിമ. എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരുപക്ഷെ മറന്നുപോയി തുടങ്ങിയ ചില ആളുകളെ ഞാനിവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. കുറേ നാളുകൾ മുൻപുണ്ടായിരുന്ന, ഇവിടെ ഇപ്പോൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കേണ്ട ആളുകൾ ആരൊക്കെയാണ് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരാൾ, ഒരുപക്ഷെ നമ്മൾ കുറേ പേര് മറന്നു, പക്ഷെ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പേര് പറഞ്ഞു തരാം. ആളെ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ കൈയടിക്കണം. അദ്ദേഹത്തിനുള്ള ആദരവും കൂടിയാണ് ആ കയ്യടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിന്ന് സ്റ്റേജിൽ പ്രസംഗിച്ചേനെ, പ്രസംഗമാണ് തൊഴിൽ. അദ്ദേഹം നിന്ന് പറഞ്ഞേനെ, മതി, കേരളമെന്ന പ്രധാനപ്പെട്ടൊരു നാട്ടിൽ നിന്നുകൊണ്ട് ഒരുപാട് കാലം ഇങ്ങനെ പ്രസംഗിച്ച് നടന്നിരുന്നയാളാണ് കേട്ടോ. കുറെ കൂടി ഉച്ചത്തിലുള്ള കയ്യടിയാണ് ഞാൻ പ്രതീക്ഷിക്കുക. കാരണം പ്രസംഗിച്ച് ജീവിതം പാഴാക്കിയ ഒരാളാണ്. വിവാഹം കഴിക്കാതിരുന്നത് ഞാൻ ഇപ്പോൾ നന്നായി എന്നാണ് വിചാരിക്കുക. കാരണം വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഭാര്യ ചോദിക്കും, അല്ലെങ്കിൽ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിച്ചേനെ ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ചില്ല. കഴിക്കാതിരുന്നത് ഇപ്പോൾ നല്ലത് എന്ന് വിചാരിക്കുന്നു. കേരളം എന്ന ഈ നാട്ടിൽ നമ്മൾ പറയും കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണം പൊറോട്ടയാണെന്ന്. പക്ഷേ അല്ല, കേരളത്തിൻ്റെ ഔദ്യോഗികമായ ഭക്ഷണം പുട്ടാണ് കേട്ടോ. കാരണം കേരളം എന്ന അത് മൂന്ന് സ്ഥലങ്ങൾ ചേർന്നതാണ്. തിരുവിതാംകൂറും കൊച്ചിയും മലബാറും. അങ്ങനെ മൂന്ന് കഷ്ണം ചേർത്ത് വെച്ച് ഐക്യ കേരളമുണ്ടായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം മൂന്ന് കഷ്ണമാണ്. ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് മൂന്ന് കഷ്ണമാണ്, സി പി എം മൂന്ന് കഷ്ണമാണ്, സി പി ഐ മൂന്ന് കഷ്ണമാണ്, എൽ ഡി എഫ് മൂന്ന് കഷ്ണമാണ്, യു ഡി എഫ് മൂന്ന് കഷ്ണമാണ്, ബി ജെ പി മൂന്ന് കഷ്ണമാണ്. ഈ മൂന്ന് കഷ്ണങ്ങൾ ചേരുമ്പോഴാണ് കേരളത്തിൽ ഐക്യമുണ്ടാവുകയും ഐക്യമുന്നണി ഉണ്ടാവുകയും ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വിവാഹം കഴിക്കാത്തത് നന്നായി എന്നാണ്. കാരണം ടെൻസിങ് എന്നയാൾ എങ്ങനെയാണ് എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിലെത്തിയത് എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ അറിഞ്ഞത് ടെൻസിങ് സ്വന്തം ഭാര്യയുമായി വഴക്കിട്ടിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പോയി അദ്ദേഹം ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിന് എന്തുമാത്രം അകലെ പോകാമോ, ഏതാണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരെ വരെയാണ് ആ മനുഷ്യൻ പോയത് കേട്ടോ. അവിടെ ചെന്ന് നിന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഞാനിപ്പോൾ എവറസ്റ്റ് കൊടുമുടിയുടെ നെറുകയിലാണ്. ഭാര്യ പറഞ്ഞത് താഴോട്ടിറങ്ങി വാ വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ. ഇങ്ങനെയാണ് ഭർത്താവിനെ ഭാര്യ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നത്. സിനിമയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളായിരുന്നു. പഴയ കഥകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പത്രസമ്മേളനമൊക്കെ അദ്ദേഹത്തിന്റെ. എന്നാലും ഇപ്പോൾ ഒരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ കേൾക്കാമായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചു. ഇപ്പോൾ ഉണ്ടായിരുന്ന ഒരാൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മിണ്ടാതിരിക്കുന്ന ഒരാളുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കുറെ കൂടി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോയ ഒരാളിലേക്ക് പോകാം. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ, നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തെ.
അതായത് നമ്മൾ ഏറ്റവും നന്നായി പറയുന്നത് സിനിമ എന്ന് പറയുന്നതും രാഷ്ട്രീയമെന്ന് പറയുന്നതും വലിയ വ്യത്യാസമില്ലാത്ത രണ്ട് സംഭവങ്ങളാണ്. കാരണം സിനിമയിൽ മേക്കപ്പിട്ട് അഭിനയിക്കുന്നു, രാഷ്ട്രീയം മേക്കപ്പിടാതെ അഭിനയിക്കുന്നു, അത്രയേ ഉള്ളൂ. മാത്രമല്ല, സിനിമയിലും രാഷ്ട്രീയത്തിലും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് മാക്ടയിലുള്ള ആളുകളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല, സിനിമയിൽ രാഷ്ട്രീയത്തിലും തിരുത്തൽവാദികളുണ്ട്, തിരുമൽവാദികളുണ്ട്, തിരുപ്പൻവാദികളുണ്ട്, പിന്നെ രണ്ടിലും അലവ കുറച്ച് അലവലാദികളുമുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്ന് പറയുന്നയാളല്ലേ. അദ്ദേഹം കൊണ്ടായിരുന്നില്ല എന്തൊക്കെ കേൾക്കാമായിരുന്നു. മറ്റൊരാൾ കുറച്ചു കാലമായിട്ട് സംസാരിക്കുന്നില്ല. അദ്ദേഹം നമുക്കറിയാം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ പറഞ്ഞേനെ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം. സംസാരിക്കുമ്പോഴും വയ്യാത്ത അവസ്ഥയിൽ അല്ലേ. ഞാൻ മൂന്നാറിൽ നിൽക്കുമ്പോഴാണ് ആർ ആർ ആറിൽ അഭിനയിക്കാമോ എന്ന് ചോദിച്ച് മിസ്റ്റർ രാജമൗലി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിൽ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാളെ നായകനാക്കാം, മിസ്റ്റർ കെ കരുണാകരൻ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എൻ്റെ സിനിമയിൽ എങ്ങനെയാണ് അയാളെ നായകനാക്കുന്നത്? അപ്പോൾ രാജമൗലിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈച്ച എന്ന പൊതുശല്യത്തെ നായകനാക്കി സിനിമയെടുത്തയാളാണ്. കേരളത്തിൽ അന്വേഷിച്ചു നോക്കൂ, കേരളത്തിലെ പൊതുശല്യം ഞാൻ ഈ പറഞ്ഞയാളാണ്. ഒരുപക്ഷെ പറയുമായിരിക്കുന്ന ആളാണ്. ടി വിയിൽ അദ്ദേഹത്തിനെ ഇപ്പൊ കാണാറില്ല. അദ്ദേഹം വരുമ്പോ ഞാൻ പണ്ട് ശബ്ദം മ്യൂട്ട് ചെയ്യാൻ വേണ്ടി റിമോട്ട് കയ്യിലെടുത്ത് മ്യൂട്ട് ചെയ്ത് കളയും. അപ്പൊ ചാക്യാർകൂത്താ കാണുന്നത് ഫുൾ ടൈം. ഇനി നമ്മുടെ മറ്റൊരാൾ, അദ്ദേഹത്തിന് ഇപ്പൊ അദ്ദേഹം സംസാരിക്കുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അദ്ദേഹം സിനിമയിലുള്ളതുപോലെ തന്നെ മക്കൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം സംസാരം മുട്ടിപ്പോയ ആളാണ്. ഡൽഹിയിലുള്ള ആൾ, ഇംഗ്ലീഷും മലയാളവും ഒരുപോലെ സംസാരിക്കുന്ന ആൾ. അതായത് നിങ്ങളിപ്പോൾ മനസ്സിലാവും,
India facing problems. All Indians are facing lots of problems. In Delhi, Sonia Gandhi facing problems, already having no problems. I miss this. ഞാൻ എൻ്റെ മകനോട് അവൻ പാർട്ടി മാറിയപ്പോൾ കിരീടം സിനിമയിലെ ഡയലോഗ് പറഞ്ഞു, നിന്റെ പപ്പയാടാ പറയുന്നത് പാർട്ടിയിൽ നിന്നും പോവല്ലേ, നിന്റെ പപ്പയാടാ പറയുന്നത് പാർട്ടിയിൽ നിന്നും പോവല്ലേ. അവൻ പോയി അവൻ പോയി ഹിന്ദി പഠിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഹിന്ദി പഠിക്കണം, ഡൽഹിയിൽ പോയാൽ ഹിന്ദി പഠിക്കാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഹിന്ദി പഠിപ്പിച്ചു കൊടുത്തു. മേം വെച്ചാൽ ഹോം വയ്ക്കണം, തും വെച്ചാൽ ഹോ വയ്ക്കണം, ആപ്പ് വെച്ചാൽ തിരിച്ചു വയ്ക്കണം. അത് ഡൽഹി ആണെങ്കിലും കേരളമാണെങ്കിലും കോൺഗ്രസ്സുകാരൻ ഒരു ആപ്പ് വെച്ചാൽ അപ്പോൾ തന്നെ തിരിച്ചു വച്ചേക്കാം. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന മക്ടയിലെ മുപ്പത് വർഷം പൂർത്തിയായ മക്ടയിലെ ഇപ്പോഴത്തെ അംഗങ്ങൾക്കും ഇവിടെ മറ്റുള്ളവർക്കും എൻ്റെ എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി വിട്ടുപോയ മകൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരു കയ്യടിയൊക്കെ ആവാം. എ ഗ്രൂപ്പ് മാത്രം കൈയടിച്ചു, I group കൈയടിച്ചിട്ടില്ല. ചുമ്മാതല്ല കോൺഗ്രസ്സുകാർ ഇന്നും വയ്യാതെ കിടക്കുന്നത്.
ഇങ്ങനെ ഒരാൾ ഇപ്പൊ സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെയും വാർത്തകൾ ഈയിടയ്ക്ക് കേൾക്കാം നമുക്ക്, പക്ഷെ ഇല്ല, അദ്ദേഹം പറയുന്നില്ല. ഇനി നമ്മളിന്ന് വിട്ടുപോയ മറ്റൊരാൾ, ഒരുപക്ഷെ ആരോപണങ്ങൾ ഏറ്റവും
ഞാൻ എൻ്റെ ഏറ്റവും വലിയ ആരോപണങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ഒരു വലിയ കാര്യമല്ല. അതായത് വിയറ്റ്നാം കോളനിയിലെ കെ കെ ജോസഫിൻ്റെ കഥാപാത്രം പറഞ്ഞതുപോലെ ഇതൊരുമല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറയുന്ന പോലെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ആളുകളുടെ പേരുകൾ പറയും. പറ്റിയ സിനിമാ പേര് അച്ചു മാമ പറയണം.
താൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പറ്റിയ സിനിമാ പേര് ഞാൻ പറയാം.
ആദ്യം എൻ്റെ പേര് ഉമ്മൻചാണ്ടി.
തനിക്ക് പറ്റിയ സിനിമാ പേര് മാസ്റ്റർ പീസ്.
എന്ന് വെച്ചാൽ
ഇതുപോലൊരൊറ്റ പീസേ കാണൂ.
അപ്പോൾ തനിക്ക് പറ്റിയ പേര് വി എസ് അച്യുതാനന്ദൻ.
എനിക്ക് പറ്റിയ സിനിമാ പേര് വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
ആർ ബാലകൃഷ്ണ പിള്ള.
മോനെ കൂടെ ചേർത്ത് പറയാം, ടു കൺട്രീസ്.
അങ്ങനെയാണെങ്കിൽ കെ എൻ ബാലഗോപാൽ.
സംസ്ഥാനത്തിന്റെ ഖജനാവിന്റെ കാര്യമല്ലേ, ഒറ്റ സിനിമാ പേരേ ഉള്ളൂ, ഉണ്ട.
അങ്ങനെയാണെങ്കിൽ തനിക്ക് പറയാൻ പറ്റാത്തൊരു പേര് ഞാൻ പറയും, പിണറായി വിജയൻ.
വിജയന് പറ്റിയ സിനിമാ പേര് വളരെ എളുപ്പമല്ലേ, കെ ജി എഫ്.
എന്ന് വെച്ചാൽ
കെയിൽ തുടങ്ങുന്ന എല്ലാം പുള്ളിക്ക് വലിയ ഇഷ്ടമല്ലേ, കെ ഫോൺ, കെ റെയിൽ, ഇഷ്ടമുള്ള സ്ഥലം കണ്ണൂർ, ഇഷ്ടമുള്ള കൂട്ടുകാരൻ കൊടിയേരി, ഭാര്യയുടെ പേര് കമല, ഇഷ്ടമുള്ള വാക്ക് കടക്ക് പുറത്ത്.